അങ്ങനെ തിയേറ്ററുകളെ ഇളക്കിമറിച്ച് മോഹൻലാൽ ചിത്രം മലൈക്കോട്ടൈ വാലിബൻ എത്തിയിരിക്കുകയാണ്. രാവിലെ ഫാൻ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ഗംഭീര പ്രതികരണമായിരുന്നു പ്രേക്ഷകരിൽ നിന്നും ലഭിച്ചത്. മോഹൻലാൽ ആരാധകരെയും ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമകൾ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരെയും പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് വാലിബൻ ഒരുക്കിയിരിക്കുന്നത്. പല ദേശങ്ങൾ കടന്നുപോയി മല്ലന്മാരോട് യുദ്ധം ചെയ്ത് അവരെ തറപറ്റിക്കുന്ന മലൈക്കോട്ടൈ വാലിബനായാണ് സാക്ഷാൽ മോഹൻലാൽ ചിത്രത്തിലെത്തുന്നത്. വാലിബന്റെ ആശാനായെത്തുന്ന ഹരീഷ് പേരടിയാണ് കയ്യടി നേടുന്ന ചിത്രത്തിലെ മറ്റൊരു പ്രധാന കഥാപാത്രം. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് മോഹൻലാലിന്റെ ഗംഭീര ഫൈറ്റ് സീക്വൻസും ലുക്കും. അത് മലൈക്കോട്ടൈ വാലിബനിൽ എടുത്തു പറയേണ്ട ഒന്നു തന്നെയാണ്. മധു നീലകണ്ഠന്റെ ഛായാഗ്രഹണം സിനിമയെ മറ്റൊരു തലത്തിലെത്തിക്കുന്നു. കാലഘട്ടങ്ങളോ ദേശവ്യത്യാസങ്ങളോ ഇല്ലാതെയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. പ്രണയവും വിരഹവും ദുഃഖവും അസൂയയും സന്തോഷവും പ്രതികാരവും ഒക്കെ അടങ്ങുന്നൊരു ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. MALAYALAM ത്തിൽ കൂടാതെ ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിൽ ചിത്രം മൊഴിമാറ്റിയും എത്തുന്നുണ്ട്. ഹിന്ദിയിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയിരിക്കുന്നത് പ്രശസ്ത സംവിധായകനായ അനുരാഗ് കശ്യപാണ്. തന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നല്ല വേഷങ്ങളിലൊന്നായ മലൈക്കോട്ടൈ വാലിബനിലെ വേഷത്തെക്കുറിച്ച് മോഹൻലാൽ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: ഈ ജേണറിലുള്ള ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. വലിയൊരു ക്യാൻവാസിൽ ചെയ്ത മലൈക്കോട്ടൈ വാലിബൻ തിയേറ്ററുകളിൽ മുൻവിധികൾ ഇല്ലാതെ ആസ്വദിക്കാൻ സാധിക്കുന്ന നല്ലൊരു സിനിമയാണ്. മോഹൻലാലിനെയും ഹരീഷ് പേരടിയെയും കൂടാതെ സൊണാലി കുൽക്കർണി, ഡാനിഷ് സെയ്ത്ത്, മനോജ് മോസസ്, കഥാനന്ദി, മണികണ്ഠൻ ആചാരി തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. ഇവരെ കൂടാതെ വിദേശ താരങ്ങളും സിനിമയുടെ ഭാഗമാണ്.